Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു Day In my life വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നീച്ചൂട്ടിനും ജിതിയാണ് നല്ല ഉറക്കമാണ്. സമയം ഇതാ ഏഴേ കാലായി. വെക്കേഷനൊക്കെ ആയി, ലീവൊക്കെ ആയതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് കേട്ടോ എണീക്കുന്നത്. അപ്പം അമ്മ വീട്ടിലില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഇതാ പാലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ ഞാൻ വേഗം പാല് വെച്ചു, അടുപ്പത്ത് വെള്ളം വെച്ചു. പെട്ടെന്ന് ഫസ്റ്റ് നമുക്ക് ചായ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ചായ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് വെള്ളവും വെക്കാം. കെറ്റിൽ വെള്ളം വെച്ചു. അപ്പം അത് രണ്ടും ചെയ്തു. അത് രണ്ടും ആയി വരുമ്പോൾ നമുക്ക് വേഗം ബ്രഷ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം ഒന്ന് പോയിട്ട് ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. അപ്പോൾ എല്ലാ ഡോറും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് കേട്ടോ തുറക്കുന്നത്. കാരണം ലീവാണ്ട് എല്ലാവരും കിടന്നുറങ്ങുകയാണ്. പിന്നെ അതാ ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഞാൻ ബ്രഷ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളെ വെള്ളവും തിളച്ചു, അതേപോലെ തന്നെ നമുക്ക് പാലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ ബോട്ടിലാക്കി വെക്കുക കേട്ടോ. നന്നായിട്ട് ഞങ്ങൾക്കിവിടെ വെള്ളത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബോട്ടിൽ, നീച്ചോണ്ടൊരു ബോട്ടിൽ, അച്ഛന്, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് ഞാനിതിലേക്ക് ഇതാ പത്തിരിപ്പൊടി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. നൂൽപുട്ടാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവർക്കും എന്നല്ല, എനിക്കും നീച്ചോണ്ടും ഇതാണ് മതി. അച്ഛന് അരിഭക്ഷണം പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ. അപ്പോൾ ആ പാലൊക്കെ തിളച്ച് വന്നു. അപ്പം അച്ഛനുള്ള ചായ ഇട്ട് കൊടുത്തു. ആ ഒരു ടൈമിൽ തന്നെ അതാ അരിക്ക് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് വേഗം ചായ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ അച്ഛന് കൊണ്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമുക്ക് അരി എടുത്തിട്ട് അരി നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ അരി എടുക്കാൻ വേണ്ടി അരി എപ്പോഴും താഴെയാണ് കേട്ടോ വെക്കുക. ഇതാണ് ഞങ്ങൾ അരിയുടെ ഗോഡൗൺ. എല്ലാ ടൈപ്പ് അരികളും ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതൊക്കെ അരിയൊക്കെ ഇങ്ങനെ അളന്നെടുക്കുകയാണ്. അപ്പോൾ അരീൻ്റെ അകത്ത് ഞാൻ ഇതേപോലെ ഒരു വൈറ്റ് പേപ്പർ കഷ്ണം കിട്ടി കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അരിയൊക്കെ പെട്ടെന്ന് കേടായി പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പേപ്പർ കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്നു, അതിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്ത് പുറത്ത് വെച്ചു. ആ ഒരു ടൈം തന്നെ വേഗം അരിയൊക്കെ കഴുകി, അപ്പം അരിയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളെ വെള്ളം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ടൈമിൽ തന്നെ നമ്മൾ ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഐസ് പോയി കിട്ടുമ്പം കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതാ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്ത് ആ ഒരു ടൈമിൽ തന്നെ അതൊന്ന് തിളച്ച് വന്ന് നമുക്ക് റൈസ് കുക്കറിലേക്ക് മാറ്റാം. അപ്പം തൊട്ട് പിന്നാലായിട്ട് നമുക്ക് നൂൽപുട്ടും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നൂൽപുട്ടിനുള്ള കുഴക്കലാണ്. കുഴച്ചൊക്കെ കഴിഞ്ഞ് നൂൽപുട്ടൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അരി ഇറക്കി അവിടെ വെച്ചു. പിന്നെ നൂൽപുട്ടിൻ്റെ പാത്രം നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ്. അതിന് ശേഷം നമുക്ക് നൂൽപുട്ട് അച്ചിൻ്റെ അകത്തുനിന്ന് നമുക്കിതിലേക്ക് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഇട്ടിട്ടാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കാം. കുറേ തെങ്ങുണ്ടെങ്കിലും തേങ്ങ ഇല്ലാത്തൊരവസ്ഥ ഇപ്പോൾ. ഇന്ന് തേങ്ങ രാവിലെ നോക്കുമ്പോൾ എവിടെയും തേങ്ങ കാണുന്നില്ല. പിന്നെ തേങ്ങ ഉള്ളത് എനിച്ചൂട്ടിന് ഇഷ്ടമില്ല, തേങ്ങ ഇങ്ങനെ നുള്ളി കളിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തേങ്ങ ഇടാണ്ട് നമുക്ക് നൂൽപുട്ടുണ്ടാക്കാം. അപ്പോൾ ആ നൂൽപുട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കറക്റ്റ് പാകമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ലാണ്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നിച്ചൂട്ടൻ ഉറങ്ങി എണീച്ച് വന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് തന്നെ വേഗം ബ്രഷ് ചെയ്യാനും ഒക്കത്തിന് ഉഷാറായിരുന്നു കേട്ടോ. മറ്റു കുറേ നേരം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചടഞ്ഞ് കിടക്കും. അപ്പോൾ ഇത് എണീച്ച് വരുമ്പോൾ എട്ട് മണിയൊക്കെ ആയിട്ടോ. ഇതാണുള്ളതുകൊണ്ട് രണ്ടാളും കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അപ്പോഴേക്ക് വേഗം നിച്ചൂട്ടൻ ബ്രഷ് ചെയ്ത് വന്നു. ആ ഒരു ടൈമിൽ ഇനി നമുക്ക് ഫേസൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നിച്ചൂട്ടൻ നടന്ന് ഞാൻ വേഗം അത് അടുപ്പത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അത് സെറ്റാക്കാണ്. അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് വെന്തോളുമല്ലോ. ആ ഒരു ടൈമിൽ നമുക്ക് ബാക്കി പരിപാടിയൊക്കെ കഴിക്കാം. അപ്പോൾ അതാ നിച്ചൂട്ടൻ ഇങ്ങനെയാണ് കേട്ടോ വാഷ് ബേസിൻ്റെ അവിടുന്ന് മുഖമൊക്കെ കഴുകുക. താടിയിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്ന ടൈ ആ ഒരു ടൈമിലായിരുന്നു ഒക്കെ കഴുകി കൊടുക്കണം. ഇപ്പം പിന്നെ ഒക്കെ തനിയെ ചെയ്തോളൂ. പിന്നെ ഇതേപോലെ തോർത്തുണ്ടൊക്കെ എടുത്ത് തുടച്ചതിന് ശേഷം അവിടെ അടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ അടങ്ങിയിരിക്കുന്നത് വീഡിയോ കണ്ടുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഓടിക്കളിക്കുന്ന ടൈം. ഇപ്പോൾ ദിവസം കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. എന്നപ്പോൾ വീഡിയോ ആണ് ഞാൻ പറഞ്ഞ എല്ലാവരും കട്ടൻ ചായ കുടിച്ചാൽ ചീത്ത പറയുമെന്ന് പറഞ്ഞതിന് ശേഷം പാൽ ചായ, ഓക്കെ പാൽ ചായ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ എടുക്കുന്നു പറഞ്ഞുകൊണ്ട് പാൽ ചായക്ക് എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്നോട് പറയാൻ പാൽ ചായ മുഴുവൻ കുടിച്ചു, വീഡിയോയിൽ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കപ്പ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു ടൈം തന്നെ ഇതൊക്കെ കട്ട് ചെയ്യാൻ വെച്ചു. കാരണം രാവിലെ അച്ഛന് എഗ്ഗ് എഗ്ഗും വെജിറ്റബിളും കൂടെ കൂടിയിട്ടുള്ളൊരു ദോശ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറ്റുകാർക്കൊക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ, വെയിറ്റ് ലോസുകാർക്കൊക്കെ പറ്റും. അപ്പോൾ അതാ രണ്ടാളും കൂടെ കോഴീനെ കൂട്ടിലാക്കുന്നതും കോഴീനെ തുറന്നിടുന്നതിൻ്റെയൊക്കെ തിരക്കിലാട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ജിതിയാണ്ണ എണീച്ച് വന്നു. അപ്പോൾ ജിതിയാണ്ണുള്ള ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തോണ്ട് ഇടയിൽ കൂടെ ഞാൻ എനിക്ക് ഇത്തിരി കാപ്പി എടുക്കണ്ട കേട്ടോ. എന്നോട് കുടിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രൂ കോഫീൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ രണ്ട് രൂപേൻ്റെ പാക്കറ്റില്ലേ, അതിങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാറാണ്. കഴിയുന്നതും കുടിക്കാറില്ല കേട്ടോ ചിലപ്പം ഇതേപോലെ. പിന്നെ ഇതേപോലെ എല്ലാവർക്കും വെള്ളമൊക്കെ എടുത്ത് വെച്ച് പോട്ടില്ല. പിന്നെ നമുക്ക് കുക്കർ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇതിൻ്റെ ഫുൾ റെസിപ്പി നമ്മളെ വീഡിയോയിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് ചിക്കൻ കറിയിലേക്ക് വേണ്ട മസാലയും വെജിറ്റബിൾസും എല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് അടുപ്പത്ത് വെക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ആ ഒരു ടൈം തന്നെ അപ്പോൾ നമ്മൾ നൂൽപുട്ടായി ചോറായി. അപ്പോൾ അതേപോലെ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ കറിയാവും. ഇനി നമുക്ക് ചോറിന് വേണ്ട ബാക്കി ഐറ്റംസുകളാണ് റെഡിയാക്കേണ്ടത്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചടപട അതും കൂടെ വേഗം ആ ചിക്കൻ ഞാൻ പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു. അപ്പോൾ ഒരടുപ്പിൽ നിന്ന് കുക്കർ വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അച്ഛന് വേഗം രണ്ട് മുട്ടയും അതേപോലെ കട്ട് ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ച വെജിറ്റബിൾസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൽ കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ട് നമ്മൾ പാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുട്ട പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നിച്ചൂട്ടൻ ഇങ്ങനെ ബലൂണൊക്കെ വെച്ച് കളിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വേഗം ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടൊക്കെ സെറ്റാക്കി പിന്നെ ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇതെല്ലാം അരിഞ്ഞ് ഇപ്പോൾ ടൈം ഒരു പത്ത് മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ വേഗം ഇതൊക്കെ അരിഞ്ഞു കൊടുക്കാം. അതിൻ്റെ ടൈമിൽ തന്നെ ഞാൻ ഒരു പാനിൽ ചിക്കൻ പൊരിക്കാനും വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. പപ്പടം കാച്ചി വേഗം രണ്ട് കൊണ്ടാട്ടം മുളകും കൂടെ പൊരിച്ചെടുത്തു. ഈ പപ്പടം കാച്ചിയിൽ തന്നെ രണ്ട് കൊണ്ടാട്ടം മുളകും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഈ ഒരു ചീഞ്ചട്ടി തന്നെ നമുക്ക് വേഗം ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി കടുക് പൊട്ടിച്ച് ഉഴുന്നിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കേബേജ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചീന്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അവിടെ ഇരുന്നിട്ട് നിച്ചോണ്ണും അച്ഛനും നിധിയാണ് എല്ലാവരും കൂടെ ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് വീഡിയോ ചാർജൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇത് ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള കക്കിരി, അതേപോലെ നെല്ലിക്ക. കക്കിരി അച്ഛന്, നിച്ചൂട്ടിന് നെല്ലിക്ക ഇങ്ങനെ ഉപ്പും മുളകും ഇട്ടിട്ട് ഇത്തിരി സുറുക്ക് ഒഴിച്ച് കൊടുത്താൽ ഇതിയാണ് ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പേരിയായി നമ്മൾ കറി ചൂടാക്കി. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വരികയാണ്. അപ്പോൾ ഡൈനിങ് ഹാളിലിരുന്ന് കളിക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ള് പൊടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലായിടത്തും അടിച്ചു വാരി ക്ലീൻ ചെയ്ത്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ ഉച്ചത്തേക്കുള്ള വിഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ചോറായി, കറിയായി. കറി ഇന്നലത്തെ സാമ്പാർ കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കിയാണ്. പിന്നെ ചിക്കൻ കറി മതി എല്ലാവർക്കും. ഉപ്പേരി, പിന്നെ നല്ല മുളകും കാരൊക്കെ ഇട്ടുള്ളൊരു അച്ചാറുണ്ട് കേട്ടോ, അച്ചാറ്. പിന്നെ നമ്മളെ പപ്പടം, കൊണ്ടാട്ടം, നെല്ലിക്ക, കക്കിരി. അപ്പോൾ ഇത്ര ഐറ്റംസാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ പതിനൊന്ന് മണിയായപ്പോഴേ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എന്താ വീഡിയോ എഡിറ്റ് ചെയ്യാനായിരുന്നു, ഓഡിയോ കൊടുത്തു. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.